ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. ഗണനയിൽ നിന്ന് കവിഞ്ഞതൊന്ന് സാധാരണമിവ രണ്ടുമൊഴിഞ്ഞൊരന്യരൂപം നിലവിലുമില്ലത് നിദ്രയിങ്കലും മേൽ ഇനനഗരത്തിലും എങ്ങുമില്ല നൂനം. ഭൂമി ജീവിതത്തിൽ നാം ധാരാളം അറിവുകൾ നേടുന്നുണ്ട്. ഒരാൾക്കുള്ള അറിവ് എത്രയെന്ന് ഒരാൾക്കും നിശ്ചയിക്കാനാകില്ല. ഏറ്റവും നിസ്സാരമായ അറിവ് മുതൽ വലിയ വലിയ കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് വരെ നമുക്കുണ്ട്. അനുദിനം നാം അറിവിനെ സ്വാംശീകരിച്ചുകൊണ്ടും ഇരിക്കുന്നു. അറിവ് നേടാൻ ഗ്രന്ഥങ്ങൾ വേണമെന്നില്ല. ഗ്രന്ഥങ്ങളൊന്നും പറഞ്ഞു തരാത്ത എത്രയെത്ര അറിവുകളാണ് നമ്മിലുള്ളത്. ഈ പ്രപഞ്ചം മുഴുവൻ അറിവാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിൻ്റെയും ഉൾക്കൊള്ളാനുള്ള കഴിവിന് അനുസൃതമായി നാം അവ സ്വീകരിക്കുന്നു. നാം എത്ര സ്വീകരിച്ചാലും അതിനുശേഷവും അറിവിവിടെ ഉണ്ട്. ഇങ്ങനെ നാം അറിയുന്ന അറിവുകളാണ് ഗണനയിൽ, നമ്മുടെ പരിഗണനയിൽ ഉൾപ്പെടുന്നത്. യഥാർത്ഥത്തിൽ നാം അറിയുന്നതും ഇതുമാത്രമാണ്. നമ്മളുടെ പരിഗണനയ്ക്ക് പുറത്തുള്ള അറിവിനെക്കുറിച്ച് നമുക്ക് അറിയില്ല. നാം അതിനെ ഗണിക്കാറില്ല. നാം ഗണിക്കാറില്ല എന്ന് കരുതി ആ അറിവ് അവിടെ ഇല്ലാതാകുന്നുണ്ടോ? കടലിൽ നിന്ന് നാം ഒരു ബക്കറ്റ് ജലം കോരിയെടുക്കുന്നു. അതിനുശേഷവും കടലിൽ ജലമില്ലേ? നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിനും ചെന്നെത്താവുന്നതിന് ഒരു പരിധിയുണ്ട്. നാം കണ്ടറിഞ്ഞത്, കേട്ടറിഞ്ഞത്, തൊട്ടറിഞ്ഞത്, അനുഭവിച്ചറിഞ്ഞത്, സങ്കൽപ്പിച്ച് അറിഞ്ഞത്, ഇവയ്ക്കെല്ലാം പരിധിയും പരിമിതിയുമുണ്ട്. നാം നിലവിലും നിദ്രയിലും സ്വപ്നത്തിലുമെല്ലാം ഈ അറിവുകൾ നേടുന്നുണ്ട്. ഇതോടൊപ്പം അറിയേണ്ട മറ്റൊന്ന്, നമ്മുടെ ഭൗതികതയിൽ നിന്നുകൊണ്ട് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അറിഞ്ഞ അറിവ് മാത്രമല്ല ഈ ലോകത്തുള്ളത് എന്നാണ്. മനസ്സിനും ഇന്ദ്രിയങ്ങൾക്കും സങ്കല്പങ്ങൾക്കും ചെന്നെത്താവുന്നതിനും അപ്പുറം അറിവുണ്ട്. നാം അറിയുന്ന അറിവിൽ നിന്ന് വിഭിന്നമാണ് ഈ അറിവ്. ആ അറിവ് പക്ഷേ നമ്മുടെ പരിഗണനയിൽ വരാറില്ല. കാരണം അപൂർണതയിലിരിക്കുമ്പോൾ നമുക്ക് പൂർണ്ണതയെ കൈവരിക്കാനാകില്ല. പൂർണ്ണത്തിന് മാത്രമേ പൂർണ്ണതയെ ഉൾക്കൊള്ളാനാകൂ. പൂർണ്ണത്തെ നാം അറിയുന്നില്ല എന്ന് കരുതി പൂർണ്ണം ഇല്ലാതാകുന്നില്ല. ഗുരു പറയുന്നത് ഇങ്ങനെ രണ്ട് അറിവുകളാണുള്ളത് എന്നാണ്. ഒന്ന് പരിഗണനയുടെ, അപൂർണതയുടെ അറിവ്. മറ്റൊന്ന് പരിഗണനയ്ക്ക് അപ്പുറമുള്ളതും പൂർണ്ണവുമായ അറിവ്. നാം ബോധോദയത്തിലേക്ക് അഥവാ പൂർണ്ണതയിലേക്ക് പ്രവേശിക്കുമ്പോൾ മാത്രമേ ഈ പൂർണ്ണമായ അറിവായി തീരാൻ സാധിക്കൂ.